നമസ്കാരം. സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെ അധിക്ഷേപ പരാമർശത്തിന് മറുപടിയുമായി shafi parambil എം പി. രാഷ്ട്രീയം പറയാനില്ലാത്തതുകൊണ്ടാണ് സി പി എം അധിക്ഷേപിക്കുന്നതെന്ന് ഷാഫി പ്രതികരിച്ചു. ഇത് ആരോപണമല്ല, അധിക്ഷേപമാണെന്ന് ഷാഫി പറഞ്ഞു. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പരാമർശങ്ങൾ മറുപടി പോലും അർഹിക്കുന്നില്ല. ഇതാണോ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രമെന്ന് നേതാക്കന്മാർ വ്യക്തമാക്കണം. ഇതാണോ സി പി എമ്മിന്റെ രാഷ്ട്രീയം? ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കലാണോ തെരഞ്ഞെടുപ്പിനുള്ള മാനിഫെസ്റ്റോ എന്നും shafi parambil ചോദിച്ചു. എന്നാൽ ഇത്തരം വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗമാണോ എന്നും ഷാഫി ചോദിച്ചു. തങ്ങളെ ആദ്യം വർഗീയവാദിയാകാൻ ശ്രമിച്ചു, അതേശാതിരുന്നപ്പോൾ പുതിയ ആരോപണങ്ങളുമായി വന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടപടിയെടുത്തത് പ്രശ്നം വഷളായതുകൊണ്ടാണെന്നും സുരേഷ് ബാബു പറഞ്ഞിരുന്നു. അതേസമയം പാലക്കാടെത്തിയ രാഹുലിനും ഓഫീസിനും സംരക്ഷണം നൽകിയത് കോൺഗ്രസ് നേതൃത്വമാണെന്നും മരണവീട്ടിലും രാഹുലിന് സ്വീകരണം നൽകിയെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ വിഷയത്തിൽ താൻ ധൈര്യപൂർവ്വം പ്രതികരിക്കുമെന്നും ഷാഫി പ്രതികരിച്ചു. സുരേഷ് ബാബു ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അതേ ഭാഷയിൽ മറുപടി പറയുന്നില്ല. രാഷ്ട്രീയം പറയുന്നതിന് പകരം ഒരു ജില്ലാ സെക്രട്ടറി ഇത്രയും തരം താഴാൻ പാടില്ലെന്നായിരുന്നു ഷാഫി തിരിച്ച് മറുപടി നൽകിയത്. മാധ്യമങ്ങളോടായിരുന്നു ഷാഫിയുടെ പ്രതികരണം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് shafi parambil എം പിക്കെതിരെ ലൈംഗിക അധിക്ഷേപ വാക്കുകളുമായി സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി രംഗത്തെത്തിയത്. ഇത് ഷാഫിക്കെതിരായ രാഷ്ട്രീയ നീക്കമായിട്ടാണ് വിലയിരുത്തുന്നത്. എന്നാൽ അധിക്ഷേപ പരാമർശം ചർച്ചയാക്കാനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. ലൈംഗിക ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസമാണ് തന്റെ മണ്ഡലമായ പാലക്കാട്ടേക്ക് എത്തിയത്. വിവാദമുണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് രാഹുൽ മണ്ഡലത്തിലെത്തിയത്. പ്രാദേശിക കോൺഗ്രസ് നേതാക്കളെയെല്ലാം വിളിച്ചറിയിച്ച ശേഷമാണ് രാഹുൽ എത്തിയതെന്നാണ് വിവരം. മുപ്പത്തിയെട്ട് ദിവസത്തിനു ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയത്. പാലക്കാട്ടെ പ്രാദേശിക കോൺഗ്രസ് നേതാവിന്റെ മരണവീട്ടിലേക്കായിരുന്നു ആദ്യം പോയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രാഹുൽ മണ്ഡലത്തിൽ സജീവമാകണമെന്ന് പല നേതാക്കളും അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഷാഫിയെ ഉന്നമിട്ട് സി പി എമ്മിന്റെ അധിക്ഷേപ പരാമർശവും എത്തിയത്. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഷാഫി ബംഗളൂരുവിലേക്ക് ട്രിപ്പ് വിളിക്കുമെന്നായിരുന്നു ഇ എൻ സുരേഷ് ബാബു പറഞ്ഞ വിവാദ പരാമർശം. കോൺഗ്രസിലെ പല നേതാക്കളും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ അധ്യാപകരാണെന്നും കാണ്ടാമൃഗത്തെക്കാൾ തൊലിക്കട്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കാണിക്കുന്നതെന്നും സുരേഷ് ബാബു പറഞ്ഞു. രാഹുലിനെ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ് ഇയാളുടെ ഹെഡ്മാഷ്. ഷാഫി പറമ്പിലിനെ ഞാൻ വെല്ലുവിളിക്കുന്നു. രാഹുൽ ചെയ്തത് ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ലെന്നും അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതിന് പുറമെ ശക്തമായ നടപടി വേണമെന്നും രാജിവെക്കണമെന്നും പറയാൻ ഷാഫി തയ്യാറാകുമോ എന്നും സുരേഷ് ബാബു ചോദിച്ചു. ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടമാണ് നടക്കുന്നത്. ആരെയെങ്കിലും നേരിട്ട് നന്നായി ഒന്ന് കണ്ടാൽ ബംഗളൂരു ട്രിപ്പ് അടിക്കാം എന്നാണ് ഹെഡ്മാസ്റ്റർ ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും സംസാരിക്കുമോ? ഹെഡ്മാസ്റ്ററിന് മുകളിലുള്ളവരാണ് ബാക്കിയുള്ളവർ. അതുകൊണ്ടാണ് രാഹുലിനെതിരെ ഷാഫി സംസാരിക്കാത്തതെന്നും ഇ എൻ സുരേഷ് ബാബു ആരോപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയപ്പോൾ സംരക്ഷണ വലയം ഒരുക്കിയത് കോൺഗ്രസ് നേതാക്കളാണ്. രാഹുലിന് സാധാരണ കാണാത്ത ആവേശകരമായി സ്വീകരണം കൊടുക്കുന്ന കാഴ്ചയാണ് പാലക്കാട് കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയെന്ന് പേരിന് പറയുകയും പിറകിൽ കൂടി എല്ലാവിധ സംരക്ഷണ വലയവും തീർക്കുകയും ചെയ്യുന്ന നിലപാടാണ് കോൺഗ്രസ് എടുക്കുന്നത്. സി പി എം വ്യാപകമായ പ്രതിഷേധം തുടരും. വനിതകളുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ ശക്തമായ പ്രതിഷേധം നടത്തുമെന്നും സുരേഷ് ബാബു പറഞ്ഞു. വനിതകളെ ഇത്രത്തോളം അതിക്രൂരമായി ലൈംഗിക അതിക്രമം നടത്തിയ ഒരാൾക്ക് എങ്ങനെയാണ് മണ്ഡലത്തിലെ ജനങ്ങളെ അഭിമുഖീകരിക്കാനാകുക? കോൺഗ്രസുകാരന്റെ വീട്ടിലേക്ക് ഇയാളെ ക്ഷണിക്കുമോ എന്നും സുരേഷ് ബാബു ചോദിച്ചു. രാഹുലിനെ വി ഡി സതീശൻ പുറത്താക്കിയെന്ന് പറയുന്നതിനും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് പിന്നീട് വെളിപ്പെടുത്താം.
കയറി കയറി മുറത്തിൽ കയറി കൊത്തിയെന്നാണ് കേൾക്കുന്നത്, അത് വഴിയെ മനസ്സിലാകുമെന്നും അദ്ദേഹം പറഞ്ഞു.